നൂറ്റി ഇരുപത് വർഷത്തിന് മുകളിൽ പഴക്കമുള്ള ഒരു വീ- പഴയ വീടാണിത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലാണ് ഈ വീട് നിർമ്മിച്ചത്. നമ്മുടെ കേരളത്തിലെ thakazhi എന്ന് പറയുന്ന സ്ഥലത്തിന് അടുത്താണ് ഈ വീട്. എനിക്കൊരു ആവശ്യമായിട്ട് എനിക്ക് അവിടെ പോകേണ്ടി വന്നു. അപ്പോഴാണ് ഈ വീഡിയോ എടുത്തത്. എനിക്കറിയാമെന്നുള്ള ഒരാളുടെ വീടാണ്. ആ പഴമ നിലനിർത്തിക്കൊണ്ട് തന്നെ ഇതിനോട് ചേർന്ന് വേറൊരു വീട് വെച്ചിട്ടുണ്ട്. അതായത് ആ പുതിയ വീട്ടിൽ നിന്ന് പഴയ വീട്ടിലേക്കും പഴയ വീട്ടിൽ നിന്ന് പുതിയ വീട്ടിലേക്കും നമ്മൾ അകത്തൂടെ തന്നെ പോകാൻ പറ്റും. ഇവിടെ ഏറ്റവും വലിയ ഒരു പ്രത്യേകതയായിട്ട് ഞാൻ കണ്ടത് ഈ ഒരു ഷെഡാണ്. അതായത് ഈ ഷെഡ് വള്ളപ്പുര എന്നാണ് പറയുന്നത്. ഈ നെഹ്റു ട്രോഫി വള്ളംകളിയിലൊക്കെ പല പ്രാവശ്യം ഫസ്റ്റ് പ്രൈസ് നേടിയ ഒരു വള്ളമാണ് ഈ കാണുന്നത്. പക്ഷേ വള്ളം ഏകദേശം നശിച്ച നിലയാണ്. ഏകദേശം ഒരു അറുപത് വർഷത്തിന് മുകളിൽ പഴക്കമുള്ള ഒരു വള്ളമാണ്. ഈ വീടിനടുത്തുള്ള രണ്ട് മൂന്ന് പേരെ ഞാൻ പരിചയപ്പെട്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ അവരുടെ ചെറുപ്പകാലത്ത് ഏറ്റവും കൂടുതൽ പ്രൈസ് അടിച്ചിരിക്കുന്ന ഒരു രണ്ട് മൂന്ന് വള്ളങ്ങളുണ്ടായിരുന്നു. അതിലൊരു ആ, പ്രശസ്തമായിട്ടുള്ള ഒരു വള്ളം തന്നെയാണ് ഇത്. പക്ഷേ ഇതിപ്പോൾ ഉപയോഗിക്കാത്ത ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു കണ്ടീഷനിലാണ്. അതായത് ഒരു സൈഡൊക്കെ പൊളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് ഇതിന്റെ. നെഹ്റു ട്രോഫി വള്ളംകളിയിൽ പലതവണ പ്രൈസ് അടിച്ച ഇത്രയും വർഷം പഴക്കമുള്ള, അതായത് അറുപത് വർഷം പഴക്കമുള്ള ഈ ഒരു വള്ളവും നൂറ് നൂറ്റി ഇരുപത് വർഷത്തോളം പഴക്കമുള്ള ഒരു വീടും നിങ്ങളെ കാണിക്കണമെന്ന് തോന്നി. അങ്ങനെയാണ് ഈ ഒരു കുഞ്ഞു വീഡിയോ എടുത്തത്. അപ്പോൾ മറക്കാതെ എല്ലാവരും ചാനലിൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ലിങ്ക് എല്ലാ കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.